Hi friends, Kerala P S സിയുടെ L D C രണ്ടായിരത്തി ഇരുപത്തി നാല് ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് മാർക്കുണ്ട്. അപ്പോൾ വളരെ വേണ്ടപ്പെട്ട ഭാഗം മാത്രം പഠിച്ചു പോവുക എന്നുള്ളതാണ് നമ്മളെടുക്കുന്ന സമീപനം. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ വർഷങ്ങളിൽ ജോഗ്രഫിയിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ, എസ് സി ആർ ടി പാഠഭാഗം, മുൻകാല ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് വന്ന അനുബന്ധ വസ്തുതകൾ അത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ക്ലാസ്സിൻ്റെ ഇനി രണ്ട് ക്ലാസ്സുകൾ കൂടിയാണ് ആ ഒരു ഭാഗത്ത് നമുക്കുള്ളത്. അപ്പോൾ ജോഗ്രഫിയിലെ ലോക വേൾഡ് ജോഗ്രഫിയിലെ കുറേ ഭാഗങ്ങൾ കവർ ചെയ്യും, പിന്നെ കുറച്ച് ഭാഗങ്ങളും കൂടിയേ കവർ ചെയ്യേണ്ടാവുള്ളൂ. ഈ എല്ലാ കോഴ്സുകളും, ഈ നടക്കുന്ന നമ്മുടെ യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളെല്ലാം തന്നെ നമ്മുടെ ഒരു സൗജന്യ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala P S C L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യമായി നിങ്ങൾക്ക് തയ്യാറെടുക്കാം. ഞങ്ങളുടെ തൊണ്ണൂറ് ദിവസത്തെ ക്രാഷ് കോഴ്സ് ഉണ്ട്, തീർത്തും സൗജന്യമാണ്. ഈ ക്രാഷ് കോഴ്സ് തിരുവനന്തപുരത്തെ എക്സാമിന് തൊട്ട് മുമ്പായിട്ട് അവസാനിക്കും, പിന്നീടും അത് തുടരും. അപ്പോൾ മറ്റ് ജില്ലകളിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അവരുടെ സമയമെടുത്ത് തുടങ്ങാം. ഈ ക്രാഷ് കോഴ്സിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത് സ്ഥിരം പറയുന്നുണ്ടല്ലോ. സ്ഥിരം പറയാനുള്ള കാരണം ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നവരോട് കുറേ പുതിയ കുട്ടികൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടി അറിവിലേക്കാണ് ഇത് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ക്രാഷ് കോഴ്സിൽ സൗജന്യ ക്രാഷ് കോഴ്സ് എന്തുകൊണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ, ഇത് പരീക്ഷാ വിജയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചതാണ്. ധാരാളം വിവരങ്ങൾ നിങ്ങളെ അറിയിക്കലല്ല, പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെടുന്ന ചോദ്യങ്ങൾ, അനുബന്ധ വസ്തുതകൾ. അതിന് നമ്മളെടുത്ത സമീപനം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ വർഷങ്ങളിൽ നടന്ന എല്ലാ പരീക്ഷകളിലെയും L D C സിലബസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, അതിൻ്റെ എസ് സി ആർ ടി ഭാഗങ്ങൾ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വർഷങ്ങളിൽ വന്ന മുഴുവൻ ചോദ്യങ്ങളെയും എടുത്ത് ആ ചോദ്യങ്ങളുടെ വെയിറ്റേജ് അനുസരിച്ചിട്ട് നമ്മൾ നിങ്ങൾക്കുള്ള ഒരു ലേണിംഗ് പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദൈനംദിന പഠന പദ്ധതിയുണ്ട്. ഡേ ടു ഡേ നിങ്ങൾ എന്ത് പഠിക്കണം എന്നുള്ളത് അതാത് ദിവസം രാവിലെയോ തലേ ദിവസമോ നിങ്ങൾക്ക് മുൻകൂട്ടി തരും. എന്നിട്ടോ അതിൽ കൂടാതെ ഈ പഠിക്കാനുള്ളത് ആ ലേണിംഗ് പ്ലാൻ കൂടാതെ റിവിഷൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ കറണ്ട് അഫയേഴ്സ് നമ്മൾ കുറച്ച് ക്ലാസ്സുകൾ, അതായത് ഡേ മൂന്നിൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചു, ഡേ അഞ്ചിൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചു, ഡേ പതിനൊന്നിൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് പഠിച്ചു. അപ്പോൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ആയാൽ അതെല്ലാം കൂടി ചേർന്നിട്ട് വീണ്ടും ഒരു മോക്ക് എക്സാം. അതുകൂടാതെ ദിവസവും പഠിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു പരീക്ഷ അന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് അന്ന് തന്നെ ആ ലേണിംഗ് പ്ലാൻ ഇടുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു എക്സാം എഴുതാം. ആ എക്സാമിൽ നെഗറ്റീവ് മാർക്കൊക്കെ ഉള്ള എക്സാമാണ്. നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതുകൂടാതെ ഓരോ ആഴ്ച കഴിയുമ്പോഴും ഓരോ ഏഴ് ദിവസം കഴിയുന്തോറും അതുവരെ എടുത്ത എല്ലാ പാഠഭാഗങ്ങളും റിവിഷൻ ചെയ്യാനുള്ള പരിപാടി, അതിൽ നിന്നൊരു എക്സാം.
വിശദമായ പി ഡി എഫ് കുറിപ്പുകൾ. ഓരോ ക്ലാസ് കഴിഞ്ഞാലും ഓരോ ദിവസവും നിങ്ങൾക്ക് ലേണിംഗ് പ്ലാൻ മാത്രമല്ല, വിശദമായ വിശദമായ പി ഡി എഫ് കുറിപ്പുകൾ, മുൻകാല ചോദ്യങ്ങൾ, അതിൻ്റെ അനുബന്ധ വസ്തുതകൾ, വീഡിയോ ക്ലാസ്സുകൾ, ഇതുകൂടാതെ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകളും അതിൽ നിന്നുള്ള വീഡിയോ ക്ലാസ്സുകളും ലഭിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്രാഷ് കോഴ്സിൽ ചേരാൻ നിങ്ങൾ വളരെ സിമ്പിളായി ചേരാൻ പറ്റും. ആ ക്രാഷ് കോഴ്സിൽ ചേരാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ ഒപ്പം നൽകിയിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എന്താണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്? നിങ്ങൾ പഠിക്കാൻ പോകുന്നത് അവശ്യ വിഷയങ്ങൾ, ആവശ്യമുള്ള, തീർച്ചയായും പരീക്ഷയ്ക്ക് വരുമെന്ന് ഉറപ്പിക്കുന്ന വിഷയങ്ങൾ മാത്രം. അല്ലാതെ എല്ലാ, കാരണം ഇനി സമയക്കുറവുണ്ട്. കൂടാതെ അഞ്ച് ക്ലാസ്സുകൾ, പരീക്ഷയെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അഞ്ച് ലൈവ് ക്ലാസ്സുകൾ കൂടി ഈ കോഴ്സിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞു മണ്ണ്, ജലമണ്ഡലം, ഭൂരൂപങ്ങൾ. ഇതിൽ നിന്നും പി എസ് സി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗങ്ങൾ, കൂടുതൽ വസ്തുതകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ അഞ്ചാണ്. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ അഞ്ചാണ്. ആരോഗ്യകരമായ മണ്ണിൻ്റെ പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും മണ്ണ് വിഭവങ്ങളുടെ സുസ്ഥിര പരിപാലനത്തിനുമായി എല്ലാ വർഷവും ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നു. ഇപ്പം മണ്ണ് ദിനം ഡിസംബർ അഞ്ചാണ്. എങ്ങനെ ഓർത്തു വയ്ക്കുക? ഒരുപാട് ദിനങ്ങൾ വരുന്നുണ്ടല്ലേ. നമ്മൾ അന്താരാഷ്ട്ര ദിനങ്ങൾക്ക് മാത്രമായിട്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അന്താരാഷ്ട്ര ദിനങ്ങൾ, അതിൻ്റെ പ്രമേയങ്ങളൊക്കെ നിങ്ങൾക്ക് ആ യൂട്യൂബ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിട്ടും. ഡിസംബർ അഞ്ച് എങ്ങനെ ഓർത്തു വയ്ക്കുക? നോക്കൂ, നമ്മളെ മരിച്ചാൽ എവിടേക്കാണ് മടങ്ങുക? മണ്ണിലേക്കാണ് മടങ്ങുക. അപ്പം അവസാനമാണ് നമ്മൾ മടങ്ങുക. അത് നമ്മുടെ ഡിസംബർ അവസാന മാസമാണ്, അങ്ങനെ കരുതുക. പിന്നെ അഞ്ചാണ്. അഞ്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് തുടങ്ങിയ അഞ്ചിന്ദ്രിയങ്ങളാണ്. ഈ അഞ്ചിന്ദ്രിയങ്ങളും നമുക്കില്ലാതെയാവുകയാണ് മണ്ണിലേക്ക് മടങ്ങുമ്പോൾ. അതോടുകൂടി നമുക്ക് പിന്നീട് ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ആ പഞ്ചേന്ദ്രിയങ്ങളും മടങ്ങുന്നു, മണ്ണിലേക്ക് മടങ്ങുന്നു അഞ്ചിന്ദ്രിയങ്ങളും. എന്നാ മടങ്ങുക? നമ്മുടെ അവസാനത്തിലാണ് നമ്മൾ മണ്ണിലേക്ക് മടങ്ങുക. അവസാനത്തെ മാസം ഏതാണ്? ഡിസംബർ മാസമാണ്. ഡിസംബർ അഞ്ചാം തീയതിയാണ്. ഇങ്ങനെ ഒരു കഥ, ഒരു പൊട്ടക്കഥയാവാം, യുക്തിയില്ലാത്ത കഥയാവാം, എങ്ങനെയെങ്കിലും ഒരു കഥ ഉണ്ടാക്കി ഓർത്തു വച്ചാൽ മറക്കില്ല. നിങ്ങൾ മരിച്ചാലും മറക്കില്ല. പിന്നെ ഇടയ്ക്കൊരു സ്പെഷ്യൽ ആയിട്ട് എന്താ ചെയ്യാൻ മതി, ഒരു റിപ്പീറ്റേഷനും മതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ മണ്ണിന്റെ ലവണീകരണം തടയുക, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിക്കുക എന്നുള്ളതാണ്. ഓർത്തു വെച്ചോളൂ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിക്കൂ. അപ്പോൾ അന്താരാഷ്ട്ര പ്രമേയങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കണം എന്ന് ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക മണ്ണ് ദിന പ്ര അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലവണീകരണം തടയൂ, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ സോയിൽ വെയർ ഫുഡ് ബിഗിൻസ്. നോക്കൂ, നമ്മൾ മണ്ണിന്റെ ഉൽപാദനക്ഷമതയൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വർദ്ധിപ്പിച്ചു എന്നിരിക്കട്ടെ, പിന്നെ അവിടെ ഭക്ഷണം ഉണ്ടാവുമല്ലോ. വെയർ ഫുഡ് ബിഗിൻസ്, അവിടെ നിന്ന് ഭക്ഷണം തുടങ്ങും, അവിടെ ചെടി ഉണ്ടാവും, ആ ചെടിയിൽ നിന്ന് നമുക്ക് ആഹാരം കിട്ടും. എന്നിട്ടോ അങ്ങനെ ആഹാരം കിട്ടിയാൽ നമുക്ക് ആഹാരം മാത്രം കഴിക്കാൻ പറ്റുമോ? ആഹാരത്തോടൊപ്പം നമുക്ക് എന്തും വേണം, വെള്ളം വേണം. അപ്പൊ soil and water a source of life. ഇപ്പൊ നമ്മുടെ ലൈഫിന് ഒരു സോഴ്സായി സോയിലുമുണ്ട്. ആ സോയിലിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള ആ പ്രൊഡക്റ്റീവായി അല്ലേ, നമ്മൾ ഉൽപ്പാദനക്ഷമത രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മണ്ണിൻ്റെ ലവണീകരണം തടഞ്ഞുകൊണ്ട് അതിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മളവിടെ കൃഷി ചെയ്ത് ഫുഡ് ഉണ്ടാക്കി, സോയിൽ വെർ ഫുഡ് ബിഗിൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ സോഴ്സ് ഓഫ് ലൈഫ്, ആ നമ്മുടെ ജീവന്റെ സോഴ്സായി മാറി അല്ലേ, ജീവിതത്തിന്റെ സോഴ്സായി മാറി സോയിൽ ആൻഡ് വാട്ടർ, മണ്ണും ജലവും. കാരണം ആഹാരം മാത്രം പോരാ, വെള്ളവും വേണം. ആ ഒരു കഥയിൽ ഈ മൂന്ന് തീമുകളും നമുക്ക് ഒരുമിച്ച് വെക്കാം. ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനമാണ്. ഫെബ്രുവരി രണ്ട് എന്ന് പറയുന്നത് തണ്ണീർത്തട ദിനമാണ്. ആ തണ്ണീർത്തട ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം വെറ്റ്ലാൻഡ് റിസ്റ്റോറേഷൻ എന്നാണ്. അതായത് തണ്ണീർത്തടങ്ങൾ റിസ്റ്റോർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ കുളം വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കുളത്തെ പുനരുജ്ജീവിപ്പിക്കുക അല്ലേ, വെറ്റ്ലാൻഡ് റിസ്റ്റോറേഷൻ. തണ്ണീർത്തട ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടാ, മറ്റേ ഡിസംബറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയിട്ടില്ല, അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനം കഴിഞ്ഞു, ഫെബ്രുവരി രണ്ടാം തീയതി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തണ്ണീർത്തട ദിനം wetlands and human be wellbeing എന്നാണ്. അപ്പോൾ തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടിനാണ്. നോക്കൂ, രണ്ട് രണ്ട് വരുന്നുണ്ട് അവിടെ. ഫെബ്രുവരിയിൽ ഒരു രണ്ട് വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. തണ്ണീർത്തടം അല്ലേ? നമുക്കറിയാം, നമുക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ടത് ജീവിക്കാൻ ഓക്സിജനാണ് അല്ലേ? രണ്ടാമത് എന്താ വേണ്ടത്? വെള്ളം. അത് കഴിഞ്ഞ് നമുക്ക് ആഹാരവും വേണം. അപ്പോൾ ഓക്സിജൻ വേണം, വെള്ളം വേണം, ആഹാരവും വേണം. അപ്പം രണ്ടാമത്തെ കാര്യമാണ് നമുക്ക് വേണ്ടത് വെള്ളം. അതിന് തണ്ണീർത്തടങ്ങൾ ഉണ്ടായിരിക്കണം, വെറ്റ്ലാൻഡുകൾ ഉണ്ടായിരിക്കണം. എന്താ തണ്ണീർത്തടം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉപരിതലത്തിൽ ജലം സംരക്ഷിച്ചു വെച്ചിരിക്കുന്ന, ജലം നിൽക്കുന്ന സ്ഥലങ്ങളാണ്. കുളമാവാം, പ്രകൃതിദത്തമായ കായലുകളാവാം, ചതുപ്പ് നിലകളാവാം, ചതുപ്പ് നിലങ്ങളാവാം, നമ്മുടെ വയലുകളാവാം. ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളെയാണ് തണ്ണീർത്തടങ്ങൾ എന്ന് പറയുന്നത്. ആ തണ്ണീർത്തടങ്ങളുടെ ദിനമാണ് ഫെബ്രുവരി രണ്ട്. വെറ്റ്ലാൻഡ് റിസ്റ്റോറേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതാണ് തണ്ണീർത്തട ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. പുനരുജ്ജീവിപ്പിക്കുക, പുനരുജ്ജീവിപ്പിച്ചതിന് ശേഷം അത് മനുഷ്യൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കുക. Human well being, wetlands and human well being connect ചെയ്തിട്ട് തന്നെ നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ മാർച്ചിലുമുണ്ട് മക്കളെ ഒരു ദിനം, മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം അല്ലേ? നമുക്കറിയാം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരുപാട് എന്ത് നടക്കുന്നുണ്ട്, സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? കാരണം ഇത് അത്ര വലിയ ചൂടാണ്. ഇപ്പം നമ്മളൊക്കെ മാർച്ച് ചെയ്യാൻ തുടങ്ങി, കാലാവസ്ഥ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ മാർച്ച് ചെയ്യാൻ തുടങ്ങി എന്ന് പറയുക. മാർച്ചിലാണ് നമുക്ക് ഈ ചൂട് വരുന്നത്. കാരണം കാലാവസ്ഥ കാലാവസ്ഥയിൽ വലിയ മാറ്റം വരുന്നത് നമുക്കറിയാം. നമ്മുടെ പ്രകൃതിയിൽ മഴയും ചൂടിലുമൊക്കെയാണ്, കനത്ത ചൂടാണ്. അപ്പോൾ ആ ചൂട് ആരംഭിച്ചപ്പോഴാണ് നമുക്ക് പൊള്ളാൻ തുടങ്ങിയത്. നമ്മൾ നമുക്ക് കാലാവസ്ഥ അതിന് അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പരിപാടികൾ എന്താ വെച്ചാൽ സർക്കാർ കൈക്കൊള്ളണം. ഇത്തരത്തിലുള്ള വികസന പരിപാടികളിലൊക്കെ തന്നെ ആ ശ്രദ്ധ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാർച്ച് ചെയ്യാൻ തുടങ്ങി. ആദ്യം നമ്മൾ രണ്ട് മൂന്ന് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ആലോചിക്കുക, തുടക്കത്തിൽ നമ്മൾ രണ്ട് മൂന്ന് ആളുകളേ ഉള്ളൂ, ഇപ്പം ധാരാളം ആളുകളുണ്ട്. മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനം, the future of weather, climate and water across generations. അപ്പോൾ നമ്മളെന്താ വിചാരിക്കുന്നത്, എന്താണ് ഭാവി അല്ലേ? കാലാവസ്ഥയുടെ ഭാവി എന്താണ്? ദൈനംദിന അന്തരീക്ഷ സ്ഥിതിയുടെ ഭാവി എന്താണ്? ജലത്തിന്റെ ഭാവി എന്താണ്? നമ്മൾ ചിന്തിക്കുകയാണ് മാർച്ച് മാസത്തിൽ അല്ലേ? നമ്മളങ്ങനെ ആലോചിക്കില്ലേ? കാലാവസ്ഥ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇതിന്റെ ഭാവി എന്താണെന്ന് ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മനസ്സിലാക്കി ഇത് പറ്റില്ല, നമ്മൾ എന്ത് ചെയ്യണം, മുന്നണി പോരാളിയായി നിൽക്കണം. At the front line of climate action. കാലാവസ്ഥയുടെ ഈ വ്യതിയാനങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫ്രണ്ട് ലൈൻ, മുന്നണിയിൽ തന്നെ നമ്മളുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതാണ് നമ്മുടെ തീരുമാനം. അടുത്തത് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനമാണ്. ഏപ്രിൽ മാസത്തിലും ഒരു ദിനമുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനമാണ്, എർത്ത് ഡേ ആണ്. എന്താണ് എർത്ത് ഡേ ഓർമ്മിച്ചു വയ്ക്കാൻ നമുക്ക് കാര്യം? ജീവൻ നിലനിൽക്കുന്ന ഇന്നേ വരെ അറിയുന്ന ഒരേ ഒരു ഗ്രഹം ഭൂമിയാണ്. രണ്ടാമത്തെ ഒരു ഗ്രഹമില്ല. അപ്പൊ ഇരുപത്തിരണ്ട് ഓർത്തല്ലോ, രണ്ടാമത്തെ ഒരു ഗ്രഹമില്ല, ഭൂമി മാത്രമാണ് അറിയപ്പെടുന്നതിൽ വെച്ച് ഇപ്പോൾ ജീവനുള്ള ഒരേ ഒരു ഗ്രഹം. ആ ഭൂമിയെ നമ്മൾ ഇങ്ങനെ നശിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ഏപ്രിൽ ഫൂളാവും, നമ്മൾ തന്നെ ഏപ്രിൽ ഫൂളാവും. ഈ ഭൂമി ഒരു ദിവസം ഇല്ലാതെയാവും. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വിഡ്ഢിയുടെ കഥയോർത്താൽ മതി. അപ്പൊ ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ട് ഭൂമിയില്ല, ജീവനുള്ള ഒരേ ഒരു ഭൂമിയെ ഇന്നേ വരെ അറിയൂ. അതുകൊണ്ട് ആ ഭൂമിയെ നശിപ്പിച്ചാൽ നമ്മൾ ഏപ്രിൽ ഫൂളാവും, നമുക്ക് മറ്റൊരു സ്ഥലം ഇല്ല ഇപ്പം നിലവിലുള്ളിടത്തോളം കാലം. അപ്പൊ ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനം. So invest in our planet. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ വിചാരിച്ചു നമ്മുടെ ഈ ഭൂമിയെ സമ്പുഷ്ടമാക്കാൻ നമ്മൾ ഇവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഭൗമദിനം ഇരുപത്തിനാലിൽ നമ്മൾ മനസ്സിലാക്കിയതിൽ ഏറ്റവും വലിയ എതിരാളി ആരാണ്? ഒരളി എതിരാളി നമ്മുടെ ആക്ഷൻ കൊണ്ട് പ്ലാസ്റ്റിക്സ് ആണ്.
പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ്. അതിൽ നമ്മൾ പ്ലാനറ്റിൻ്റെ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കാൻ തീരുമാനിച്ചു. നമ്മളൊരു തുണി സഞ്ചിയൊക്കെ മേടിച്ചു. പരമാവധി പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കാനും തീരുമാനിച്ചു. അപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് ഭൗമദിനം, മാർച്ചിലാണെങ്കിൽ ഇരുപത്തിമൂന്നിന് കാലാവസ്ഥാ ദിനം, ഫെബ്രുവരി രണ്ടിൽ തണ്ണീർത്തട ദിനം, പിന്നെ ഫെബ്രുവരി മറ്റേ ഡിസംബറിലാണ് അല്ല ഡിസംബറിൽ എത്രാം തീയതിയാണ്? അഞ്ചാം തീയതി മണ്ണ് ദിനം. അഞ്ച് ദിനങ്ങൾ, നാല് ദിനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു, അതിലെ പ്രമേയങ്ങളെ കുറിച്ച് പഠിച്ചു. കയറിയില്ലോ, കീശയിലായല്ലോ. നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മണ്ണിൽ കളിച്ചാൽ പണ്ട് കുട്ടികൾക്ക് പെട കിട്ടും, അതുകൊണ്ട് പെഡോളജി. ഒരു ബന്ധവുമില്ല. നമ്മളൊരു മണ്ണ് കളിച്ചാൽ പണ്ട് കുട്ടികൾക്ക് ഇപ്പം മണ്ണ് കളിക്കടാ കളിക്കടാ എന്നാ പറയണത്. മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പെഡോളജി. ഭൂമിയിൽ ജലസ്രോതസ്സിൽ ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യം എത്ര? ഇനി നമുക്ക് ജലമണ്ഡലത്തിലേക്കൊന്ന് പോകാം. ഭൂമിയിലെ ജലസ്രോതസ്സിൽ ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യം ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യം രണ്ട് ശതമാനത്തിൽ കുറവാണ്. ഭൂഗർഭജലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മണ്ണിനടിയിലേക്ക് ഇറങ്ങി വെള്ളം ശേഖരിക്കപ്പെടുകയാണ്. മണ്ണിനടിയിൽ വെള്ളം ശേഖരിക്കപ്പെടുന്ന സ്ഥലത്തെയാണ് ഭൂഗർഭജലം എന്ന് പറയുന്നത്. നമ്മുടെ കിണർ, അതുപോലെ തന്നെ കുളങ്ങൾ, ഇതെല്ലാം തന്നെ ഭൂഗർഭജലത്തിന്റെ സ്രോതസ്സുകളാണ്. കുഴൽ കിണറുകൾ, ഇതൊക്കെ ഭൂഗർഭജലത്തിന്റെ സ്രോതസ്സുകളാണ്. ഇതൊന്നും ഉപരിതല ജലസ്രോതസ്സുകളല്ല. അതേസമയം നദികളൊക്കെ ഉപരിതല ജലസ്രോതസ്സുകളാണ്. കാരണം ഭൂമിയുടെ ഉപരിതലത്തിന് സമാന്തരമായിട്ടാണ് അവിടെ ജലപീഠമുള്ളത്. അതുകൊണ്ടാണ് അവിടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ശതമാനത്തിൽ കുറവാണ് ഭൂമിയിൽ ഭൂഗർഭജലത്തിന്റെ സാന്നിധ്യം. എന്നാൽ ശുദ്ധജലം എത്രയുണ്ട്? ലഭ്യമായ, നമുക്ക് ലഭ്യമായ ശുദ്ധജലം നമുക്ക് ലഭ്യമായ ശുദ്ധജലം പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ്. ഭൂമിയിൽ ശുദ്ധജലം മൂന്ന് ശതമാനത്തോളമുണ്ട്. മൂന്ന് ശതമാനം ശുദ്ധജലമുണ്ട് ഭൂമിയിൽ. പക്ഷെ നമുക്ക് ലഭ്യമായ ശുദ്ധജലം എത്ര മാത്രമാണ്? പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ്. അപ്രാപ്യമായ ശുദ്ധജലമുണ്ട്, അത് രണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം വരും. അപ്രാപ്യമായ ശുദ്ധജലം എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം വരും. എന്നാൽ ലവണജലം, സമുദ്രത്തിലേതടക്കമുള്ള ലവണജലം തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്. ഓർത്തു വെച്ചോളൂ, ഭൂഗർഭജലത്തിൻ്റെ അളവ് രണ്ട് ശതമാനത്തിൽ താഴെയാണ്. പ്രാപ്യമായ ശുദ്ധജലത്തിൻ്റെ അളവ് പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണ്. ആകെ ശുദ്ധജലം മൂന്ന് ശതമാനമാണ്. അതിൽ രണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനവും വലിയ പർവ്വത മേഖലകളിൽ, ധ്രുവപ്രദേശങ്ങളിലൊക്കെ മഞ്ഞ് ആയിട്ട് അവിടെ ജലമുണ്ട്. അതൊന്നും നമുക്ക് പ്രാപ്യമല്ല. അപ്പോൾ അത് രണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനമുണ്ട്. എന്നാൽ ഭൂമിയുടെ ആകെ ജലത്തിൽ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും ലവണജലമാണ്.
ധ്രുവപ്രദേശങ്ങളിലും ഉയർന്ന പർവ്വതങ്ങളിലും ഉറഞ്ഞുകിടക്കുന്ന മഞ്ഞും ചില പ്രദേശത്തെ ഭൂഗർഭജലവും നമുക്ക് അപ്രാപ്യമാണ്. അങ്ങനെ രണ്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം ശുദ്ധജലം നമുക്ക് അപ്രാപ്യമാണ്. പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ശുദ്ധജലം മാത്രമാണ് നമുക്ക് പ്രാപ്യമായിട്ടുള്ളത്. ആകെ മൂന്ന് ശതമാനമാണ് ഭൂമിയിൽ ജലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ്. ബാക്കി തൊണ്ണൂറ്റി ഏഴ് ശതമാനവും ലവണജലമാണ്. അപ്പൊ ഭൂമിയിൽ ലവണജലമാണോ ശുദ്ധജലമാണോ കൂടുതൽ? ലവണജലമാണ്. ആ ഭൂമിയിൽ ആകെ ജലത്തിന്റെ എത്ര ശതമാനമാണ് ലവണജലം? തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്. മനുഷ്യന് ലഭ്യമായ ശുദ്ധജലം എത്ര ശതമാനമുണ്ട്? പൂജ്യം പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമുണ്ട്. അടുത്തത് ഭൂരൂപങ്ങളാണ്. വി രൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത് നദിയുടെ ഏത് ഘട്ടത്തിൽ വെച്ചാണ്? നമുക്കറിയാം, പ്രകൃതിയുടെ കൈകളാൽ എന്ന് പറ നേരത്തേതും എസ് സി ആർ ടി പാഠമാണ്, ഇത് മറ്റൊരു എസ് സി ആർ ടി പാഠമാണ്. പ്രകൃതിയുടെ കൈകളാൽ എന്ന് പറയുന്ന ഒരു പാഠത്തിൽ നിന്ന് വന്നതാണിത്, ഒമ്പതാം ക്ലാസ്സിലെ. അവിടെ വീരൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത്, ഓരോ ഭൂരൂപങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നദീജന്യ രൂപങ്ങളാണ് ഈ വീരൂപ താഴ്വരകൾ എന്ന് പറയുന്നത്. എന്താണ് ഈ നദീജന്യ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ, നദിക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒരു നദി ഒഴുകി വരുന്നതിനനുസരിച്ച് അതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നതിൻ്റെ പ്രഭവഘട്ടം എന്ന് പറയും. വല്ല മല മലയിൽ നിന്നോ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നോ ആണ് നദി ഉത്ഭവിക്കുക. അങ്ങനെ നദി ഉത്ഭവിക്കുന്ന സ്ഥാനത്തെ പ്രഭവസ്ഥാനം എന്നാണ് പറയുക. നദി ഉത്ഭവിക്കുന്ന സ്ഥാനത്തിന് എന്താ പറയുക? പ്രഭവസ്ഥാനം. അങ്ങനെ അത് കുത്ത കുത്തനെയുള്ള ചെരുവിലൂടെ ഒഴുകി വരികയാണ് നദി. അതിൻ്റെ ആ തുടക്കത്തിലുള്ള ഘട്ടത്തെയാണ് പ്രാരംഭഘട്ടം അഥവാ യുവത്വഘട്ടം എന്ന് പറയും. എന്താ പറയുക? യുവത്വഘട്ടം. ആ യുവത്വഘട്ടത്തിലാണ് വി രൂപ താഴ്വരകൾ, വി ആകൃതിയിലുള്ള താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് ഈ നദി ഒഴുകുമ്പോൾ, കുത്തനെയുള്ള ചെരുവിലൂടെ നദി ഒഴുകുമ്പോൾ നദിയുടെ അടിത്തട്ടിലുള്ള പൊടിഞ്ഞ ശിലകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അവിടെ തന്നെ അതിന് ഈ ശിലകളെയൊക്കെ അപക്ഷയത്തിന് വിധേയമാക്കി അതങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കും. ആ നദി അതിൻ്റെ അടിത്തട്ടിൽ അപരദനം അതിശക്തമായി നടക്കും. അതിൻ്റെ ഏത് ഘട്ടത്തിൽ? ഉപരിഘട്ടത്തിൽ അഥവാ പ്രാരംഭഘട്ടത്തിൽ. ഉപരിഘട്ടം അഥവാ പ്രാരംഭഘട്ടം അഥവാ യുവത്വഘട്ടത്തിൽ നദിയുടെ അടിത്തട്ട് അതിശക്തമായ അപരദനത്തിന് വിധേയമാകും. അവിടുത്തെ ശിലകൾ, മണ്ണ് ഇതിനെയൊക്കെ പൊടിച്ച് താത്തക്കിറക്കി കൊണ്ടുവരും. അങ്ങനെ വീരൂപ താഴ്വരകൾ സൃഷ്ടിക്കപ്പെടുന്നത് എവിടെയാണ്? നദിയുടെ യുവത്വഘട്ടത്തിലാണ്. വീരൂപ താഴ്വരകൾ മാത്രമല്ല, നദിയുടെ യുവത്വഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടങ്ങളും നദിയുടെ പ്രാരംഭഘട്ടത്തിലാണ്. അത് കഴിഞ്ഞാൽ പ്രഭവസ്ഥാനം മുതൽ, പ്രഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ ആ നദി ഒഴുകി വരുന്നു. ആ നദി അങ്ങനെ കുത്തനെയുള്ള ചെരുവിലൂടെ ഒഴുകി വന്നതിന് ശേഷം പിന്നീട് മൂപ്പര് ചെരുവ് കുറഞ്ഞ പ്രദേശത്ത് കൂടെ ഒഴുകും, താഴ്വാരങ്ങളിലൂടെ ഒഴുകും. ആ താഴ്വാരങ്ങളിലൂടെ ഒഴുകുന്ന ഘട്ടമാണ് മധ്യഘട്ടം. ആ മധ്യഘട്ടത്തിൽ നേരത്തേതുപോലെ ശിലകളെയും മറ്റതും പൊടിച്ച് താഴത്തേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നത് കുറവായിരിക്കും, അഥവാ അപരദനം കുറവായിരിക്കും. അപരദനം കുറവായിരിക്കുമെന്ന് മാത്രമല്ല, ആ ഒഴുക്കിക്കൊണ്ടുവന്ന പല സാധനങ്ങളെയും നദികൾ പല സ്ഥലങ്ങളിലായി മണ്ണിനെയും പൊടിയെയും ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിക്ഷേപണ പ്രവർത്തനവും ആരംഭിക്കും. ഇതാണ് മധ്യഘട്ടം എന്ന് പറയുന്നത്. പിന്നീട് നദി സമതല പ്രദേശത്തു കൂടെ ഒഴുകും. അതാണ് കീഴ്ഘട്ടം. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് നദിക്കുള്ളത്: ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം. അതിൽ ഉപരിഘട്ടത്തിന് യുവത്വഘട്ടം എന്നും പറയും. ഉപരിഘട്ടം എന്ന് പറഞ്ഞാൽ അപ്പം എന്താണ്? നദിയുടെ ഉത്ഭവ പ്രദേശം അവിടെയാണ്, പ്രഭവസ്ഥാനം. നദി ഉത്ഭവിക്കുന്ന സ്ഥാനം തൊട്ട് അത് കുത്തനെയുള്ള ചെരുവിലൂടെ ഒഴുകുന്നു. അങ്ങനെ കുത്തനെയുള്ള ചെരുവിലൂടെ ഒഴുകുമ്പോൾ അപരദന പ്രവർത്തനം നടക്കുന്നു. അപരദനം എന്ന് പറഞ്ഞാൽ അവിടെ ശിലകൾ പൊടിഞ്ഞതുണ്ടാവും, മണ്ണുണ്ടാവും. അതിനെ മുഴുവൻ കുത്തി ഇളക്കി കൊണ്ടുവരുന്ന പ്രവർത്തനത്തെ, ഒഴുക്കിക്കൊണ്ടുവരുന്ന, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനത്തെയാണ് അപരദനം എന്ന് പറയുന്നത്. അങ്ങനെ അപരദന പ്രവർത്തനം നടക്കുന്നു. അതിനോടൊപ്പം തന്നെ നിക്ഷേപണ പ്രവർത്തനം ഇല്ല, ഒക്കെ ഒഴുക്കി കൊണ്ടുവരിക, എവിടെയും കൊണ്ടുപോയിട്ട് ഈ ഒഴുക്കി കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല, അത്ര ചെരിവാണല്ലോ, അത്ര ഒഴുക്കാണല്ലോ. അതുകൊണ്ട് തന്നെ എവിടെയും ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ല. അവിടെ അപരദന പ്രവർത്തനം മാത്രമേ ഉള്ളൂ, നിക്ഷേപണ പ്രവർത്തനങ്ങൾ ഇല്ല. അവിടെ വെച്ചാണ് വീരൂപ താഴ്വരകളും വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത്, ഉപരിഘട്ടത്തിലാണ്. മധ്യഘട്ടം. മധ്യഘട്ടം എന്ന് പറഞ്ഞാൽ ചരിവ് താരതമ്യേന കുറഞ്ഞ അടിവാരത്തു കൂടിയാണ് ഒഴുകുന്നത്. ആ താഴ്വാരത്തു കൂടെ ഒഴുകുകയാണ്, അടിവാരത്തു കൂടെ ഒഴുകുന്നു. അപ്പോഴും ചെരിവുണ്ട്, താരതമ്യേന കുറവാണെന്ന് മാത്രം. അപ്പോഴും അപരദനം നടക്കുന്നുണ്ട്, വശങ്ങളിൽ നിന്നൊക്കെ മണ്ണിറക്കി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഉപരിഘട്ടത്തിലേതുപോലെ അത്ര തീവ്രമായ അപരദന പ്രവർത്തനമില്ല. നിക്ഷേപണവും നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഒഴുക്കി കൊണ്ടുവന്നതിനെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പരിപാടിയും കൊടു നടക്കുന്നുണ്ട്. അത് അവിടെ അപരദന തീവ്രത കുറവാണ്, പക്ഷേ നിക്ഷേപണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ വെച്ചാണ് മിയാൻഡറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നത്. അതായത് നദി ഇങ്ങനെ ഒഴുകി വരും ഈ അടിവാരത്ത്. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിക്ഷേപിക്കാൻ തുടങ്ങും. മണ്ണും ചളിയും കല്ലും ഒക്കെ ഇവിടെ നിക്ഷേപിക്കാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ ഇത് കൂടി നദിക്ക് ഇത് കൂടി ഒഴുകാൻ പറ്റില്ല. അപ്പൊ നദി വളഞ്ഞൊഴുകും. നദി വളഞ്ഞൊഴുകി പിന്നെ നേരെ ഒഴുകും. കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെയും നിക്ഷേപിക്കും. ഇവിടേക്ക് അങ്ങനെ കുറച്ച് നിക്ഷേപിക്കാൻ തുടങ്ങും. അപ്പൊ ഇവിടെ കൂടി ഒഴുകാൻ പറ്റില്ല. അപ്പൊ വീണ്ടും നേരെ ഒഴുകാൻ തുടങ്ങും. അപ്പോ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു. ഇതാണ് ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞൊഴുകുമ്പോൾ ഉണ്ടാകുന്ന ഈ വളയങ്ങളാണ് എന്തെന്ന് പറയുന്നത്, മിയാൻഡറുകൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നദി വളഞ്ഞൊഴുകി, അത് ഇങ്ങനെ ഒഴുകി. പിന്നീട് നദി എന്ത് ചെയ്യുന്നു? നേരെ ഒഴുകാൻ തുടങ്ങുമ്പോൾ ഈ മിയാൻഡറുകൾ വേർപെട്ട് നിൽക്കും. വേർപെട്ട് തടാകങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും.
അതിനെയാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം മിയാൻഡറുകളും ഓക്സ്ബോ തടാകങ്ങളും രൂപപ്പെടുന്നത് നിക്ഷേപണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. നിക്ഷേപണ പ്രവർത്തനം ആരംഭിക്കുന്നത് മധ്യഘട്ടത്തിലാണ്. അവിടെ വെച്ചാണ് മിയാൻഡറുകളും ഓക്സ്ബോ തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളും കാണപ്പെടുന്നത്. ഇതൊക്കെ നദികൾ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങളായതുകൊണ്ട് തന്നെ ഇതിന് പേര് നദീജന്യ രൂപങ്ങൾ എന്നാണ്. അടുത്തത് വാർദ്ധക്യഘട്ടം അഥവാ കീഴ്ഘട്ടം. തുടക്കത്തിൽ യുവത്വഘട്ടം അഥവാ പ്രാരംഭഘട്ടം സമതല പ്രദേശത്തു കൂടിയാണ് ഒഴുകാൻ തുടങ്ങി. അവസാദങ്ങൾ നദിയിൽ കൂടുതലായി കാണും. കാരണം എവിടെ നിന്ന് തുടങ്ങുന്നു? ഉപരിഘട്ടത്തിനും കീഴ്ഘട്ടത്തിലുമുള്ള അവസാദങ്ങളുണ്ട്. ഒഴുക്കിൻ്റെ വേഗമൊന്ന് കുറഞ്ഞു, സമതല പ്രദേശമാണ്, വളഞ്ഞു പുളഞ്ഞാണ് ഒഴുകാൻ തുടങ്ങുന്നത്. ഈ ഘട്ടത്തിൽ നിക്ഷേപണ പ്രവർത്തനം കൂടുതലാണ്, അപരദനം ഇല്ല എന്ന് തന്നെ പറയാം വേണമെങ്കിൽ. എന്നാൽ നദി കരകവിഞ്ഞൊഴുകുവാൻ തുടങ്ങുന്നു ഇവിടെ വെച്ചിട്ട്. പലപ്പോഴും വെള്ളം കൂടിയാൽ കരകവിഞ്ഞൊഴുകും. അപ്പൊ പ്രളയ സമതലങ്ങൾ ഉണ്ടാകും. അപ്പൊ കീഴ്ഘട്ടത്തിലാണ് പ്രളയ സമതലങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല നദി നദിൻ്റെ നദീമുഖം എന്ന് പറഞ്ഞാൽ നദി അതിൻ്റെ പതനസ്ഥാനത്ത്, ഇപ്പോൾ കടലിലോ മറ്റൊരു തടാകത്തിലോ പതിക്കുന്ന നദിയുടെ സ്ഥാനത്തെയാണ് നദീമുഖം എന്ന് പറയുന്നത്. നദീമുഖം എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്തല്ല, പ്രാരംഭമല്ല കേട്ടോ. അപ്പൊ അതോർക്കുക, അവിടെ പ്രഭവസ്ഥാനം എന്നുള്ളതാണ് നദി തുടങ്ങുന്ന സ്ഥാനത്തിന് പറയുക. മുഖം എന്ന് പറയില്ല, മുഖം അവസാന, നദി ചെന്നിട്ട് പതിക്കുന്ന സ്ഥലമാണ് നദീമുഖം. ആ നദീമുഖത്തിന്റെ അവിടെയും അവിടെ നിക്ഷേപണ പ്രവർത്തനങ്ങൾ കൂടുതലായതുകൊണ്ട് മണ്ണൊക്കെ കയറി കഴിഞ്ഞാൽ ഈ നദി പിരിയാൻ തുടങ്ങും, പിരിയാൻ തുടങ്ങും. ഇതിനെ കൈവഴികൾ എന്നാണ് പറയുക. ഇങ്ങനെ നദികൾ പിരിഞ്ഞൊഴുകുന്ന ചാലുകൾ കാണപ്പെടുന്നു. അവിടെ വെച്ചിട്ട് മൂപ്പര് ത്രികോണ ആകൃതിയിൽ, രണ്ട് ഇടയിൻ്റെ ഇടയിൽ ഇങ്ങനെ ത്രികോണ ആകൃതിയിൽ ഡെൽറ്റ നിക്ഷേപിച്ചിട്ടുണ്ടാകുന്ന മണ്ഡലത്തെയാണ് ഡെൽറ്റ എന്ന് പറയുന്നത്. ഡെൽറ്റ രൂപപ്പെടുന്നു. അപ്പൊ ചാലുകളും അഥവാ എന്താണ് കൈവരികളും ഡെൽറ്റയും കാണപ്പെടുന്നത് അവിടെ വെച്ചിട്ടാണ്. നദിയിൽ വന്ന് ചേരുന്ന നദികൾക്ക് പറയുക പോഷക നദികൾ എന്നാണ് കേട്ടോ. പോഷക നദികൾ. നദി അവസാനിക്കുമ്പോൾ അത് പിരിഞ്ഞൊഴുകാൻ തുടങ്ങും. അപ്പോഴാണ് അതിനെ കൈവഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ സമുദ്രനിരപ്പിനോടടുത്തായിരിക്കും. ലോയ്സ് സമതലങ്ങൾ സൃഷ്ടിക്കുന്നത് ആര്? കാറ്റാണ്. കാറ്റാണ് ലോയ്സ് സമതലങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ലോയ്സ് സമതലങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാണ്? കാറ്റാണ്. നമ്മൾ അത്രമാത്രം പഠിച്ചാൽ മതി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ചോദിച്ചതാണ്. അപരതന ഭൂരൂപങ്ങളുമായി ബന്ധപ്പെട്ട ജോഡികളാണ്. ഇതിനു മുമ്പ് നമ്മൾ ഭൂരൂപങ്ങളുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്, അതൊന്ന് കാണുക. ടെക്സ്റ്റ് ബുക്കൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അവിടെ ഭൂരൂപങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടുണ്ട്. അപരതന ഭൂരൂപങ്ങളുമായി ബന്ധപ്പെട്ട ജോഡികളാണ്. അതിൽ ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്ന് നമുക്കറിയാം, ഗിരികന്ധരങ്ങൾ, ഗോർജുകൾ സൃഷ്ടിക്കുന്നത് നദികളാണ്. ബാക്കി ഹിമാനികൾ വെള്ളച്ചാട്ടമല്ല, വെള്ളച്ചാട്ടം സൃഷ്ടിക്കുന്നത് നദികൾ തന്നെയാണ്. ബാക്കിയൊന്നും നിങ്ങൾ അത്രമാത്രം നോക്കണ്ട. അപ്പം നദികൾ ഗിരികന്ധരം എന്നുള്ള ആൻസറാണ് അവിടെ ശരി. അതറിയാം നമുക്ക്, അതുകൊണ്ട് അവിടുത്തെ ഓപ്ഷൻ എ ആണ്. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.